ഉപ്പുതറ പഞ്ചായത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഭവന പദ്ധതിയും താളം തെറ്റി. 2023-ൽ എഗ്രിമെന്റ് വെച്ച വീടുകൾക്ക് ആദ്യ ഗഡു പോലും നൽകുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. നൂറുകണക്കിന് കുടുംബങ്ങളാണ് എഗ്രിമെന്റ് വെച്ച് പഞ്ചായത്തിന്റെ ആദ്യ ഗഡുവിനായി കാത്തിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ മുൻ ഭരണസമിതി ക്രമക്കേട് കാണിച്ച് ജനറൽ വിഭാഗത്തിലുള്ള ഗുണഭോക്താക്കളുടെ വീട് തടഞ്ഞു വെച്ചതിന് പിന്നാലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ വീടെന്ന സ്വപ്നവും നടക്കാത്ത അവസ്ഥയിലായി. ജനറൽ വിഭാഗക്കാർക്ക് മുൻ ഭരണസമിതിയുടെ അഴിമതിയാണ് തിരിച്ചടിയായതെങ്കിൽ പണമില്ലാത്തതാണ് SC ST വിഭാഗക്കാർക്ക് തിരിച്ചടിയായത്. 2023-ൽ എഗ്രിമെന്റ് വെച്ച ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗത്തിനും ആദ്യ ഗഡു പോലും ലഭിച്ചില്ല. ആദ്യ ഗഡു കിട്ടിയവർക്ക് തുടർന്നുള്ള ഗഡുവും അനുവദിച്ചിട്ടില്ല.
പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി 2023 മുതൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെയും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ജനറലായിട്ടുള്ളവരുടെയും ആയിട്ട് നിരവധി നൂറുകണക്കിന് ഗുണഭോക്താക്കൾ എഗ്രിമെൻ്റ് വെച്ച് കാത്തിരിക്കുകയാണ്. ഇതുവരെ അതിൻ്റെ തറ പണിയുന്നതിന് ആദ്യ ഗഡുവായിട്ടുള്ള പൈസ അലോട്ട് ചെയ്ത് കൊടുക്കുകയോ അത് ആദ്യ ഗഡു തീർന്നവരുടെ രണ്ടാം ഗഡുവിനുള്ള പൈസ കൊടുക്കുകയോ യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് പറയുന്നത് 1500 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ മനോരമ പത്രം അടക്കമുള്ള പത്രങ്ങൾക്കകത്ത് കണ്ടു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള നടപടികളും നടന്നിട്ടില്ല. ഈ പാവപ്പെട്ട ആളുകൾക്ക് ഗുണഭോക്താക്കൾ അതിൻ്റെ 10-18 ഐറ്റം സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ തന്നെ വളരെയേറെ പടികൾ കയറി ഇറങ്ങിയാണ് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കി ഈ ആൾക്കാർ ഈ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരമായി പൈസ കൊടുക്കണം എന്നാണ് നിയമത്തിൽ പറയുന്നതെങ്കിൽ പോലും ഒരു പൈസ വരെ നാളിതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
എഗ്രിമെന്റ് വെച്ചതോടെ ആദ്യ ഗഡു ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ വീട് പൊളിച്ച ഗുണഭോക്താക്കളുമുണ്ട്. എന്നാൽ വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി. ഉണ്ടായിരുന്ന വീടും പോയി. പുതിയ വീടിന് പണവും ലഭിച്ചില്ല. സർക്കാർ ലൈഫ് ഭവന പദ്ധതിക്ക് 1500 കോടി രൂപ അനുവദിച്ചുവെന്ന് പ്രഖ്യാപനം നടത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഫണ്ട് പഞ്ചായത്തിൽ എത്തിയിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ മറുപടി. അടിയന്തരമായി പട്ടികജാതി പട്ടികവർഗക്കാരുടെ വീട് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഗുണഭോക്താക്കളുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.